Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടൈൽ പീസുകൾ കൊണ്ട് ഒരു കുഞ്ഞു പോട്ടുണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ ടൈൽസ് ഇട്ടപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകൾ ബാലൻസ് വന്നിട്ടുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പല കളറിലുള്ളതും വലിപ്പത്തിലുള്ളതുമായിരുന്നു. അതിൽ നിന്ന് ഏകദേശം ഒരേ വലിപ്പത്തിൽ വരുന്ന മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുറേ ദിവസം മാറ്റി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ അഴുക്കായിരിക്കുന്നത്. എല്ലാ വീടുകളിലും ടൈലിടുമ്പോൾ ഇതുപോലെ ബാലൻസ് വരാറുണ്ട്. അത് കളയാതെ ഇങ്ങനെയൊരു പോട്ടുണ്ടാക്കിയാൽ നമുക്ക് ഭംഗിയിൽ തന്നെ ചെടികൾ നട്ടെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ദാ ഇതുപോലെ 3 ടൈലുകളും കോൺ ഷേപ്പിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 4 പീസ് ടൈലുകൾ എടുക്കുകയാണെങ്കിൽ സ്ക്വയർ ഷേപ്പിന് വെച്ച് കൊടുത്താലും മതി. ഇനി എല്ലാ ടൈലുകളിലും അഴുക്ക് പറ്റിയിരിക്കുന്നത് കൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കി കൊടുക്കുക. ദാ ഇതുപോലെ വെച്ച് കൊടുത്ത് അങ്ങ് കഴുകി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഫസ്റ്റ് ഇതുപോലെ ഷേപ്പിന് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കഴുകി നീറ്റാക്കിയതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി. ഇനി ഈ ടൈലുകൾ ഇളകി വീണ് പോകാതിരിക്കാൻ വേണ്ടി ഒരു കയറ് കൊണ്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇത് ഇങ്ങനെ കെട്ടിക്കൊടുക്കാതെ തന്നെയും ഫിക്സായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അബദ്ധവശാലെങ്ങാനും നമ്മൾ തട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇളകി വീണ് പോയാലോ എന്ന് കരുതിയാണ് ഇതുപോലെ ഒരു കയറും കൂടി കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കുന്നത്. ഇനി ബാലൻസുള്ള കയർ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഞാനൊരു പ്ലാസ്റ്റിക് കയർ വെച്ചാണ് കെട്ടിക്കൊടുത്തത്. അങ്ങനെ കണ്ടോ, നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സാധാ ചെടിച്ചട്ടിയിൽ എങ്ങനെയാണോ മണ്ണ് നിറച്ച് കൊടുക്കുന്നത് അതുപോലെ തന്നെ മണ്ണുകൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും മണ്ണിട്ട് കൊടുത്ത് പിന്നെയും ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് അങ്ങനെ മണ്ണിട്ട് കൊടുത്ത് നമ്മൾ സാധാ ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ഇതിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചെടി നട്ട് കൊടുക്കാം. ഇതുപോലത്തെ ഒരു പ്ലാന്റാണ് നട്ട് കൊടുക്കുന്നത്. കണ്ടോ, ദാ ഇതുപോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നട്ടതല്ലേ ഉള്ളൂ, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി ഇതുപോലെ ടൈൽ പീസുകൾ എടുത്ത് പോട്ടുകളുണ്ടാക്കി ചെടികൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ കാണാൻ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ഓരോ പോട്ടിനും കുറച്ച് ക്യാപ്പുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത പോട്ടുകൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചിലവുമില്ലാതെ ടൈൽ പീസുകൾ മാത്രം കൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയല്ലോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ടൈൽ പീസുകൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ പോട്ടുകൾ ഉണ്ടാക്കിയെടുക്കണേ. നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇതിൻ്റെ ഷേപ്പുകൾക്ക് മാറ്റം വരുത്തി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.